കാട്ടിലെ പഴം പക്ഷേ ഇന്ന് നാട്ടിൽ വലിയ ഡിമാൻഡാണ്. ഇതിന്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കിയ ഒരു കുടുംബം ഇതിന്റെ കൃഷിയും അതിന്റെ ബൈ പ്രോഡക്റ്റുകളും ഒക്കെയായി ഇതിന്റെ പുറകെയാണ്. ഇത് മനസ്സിലാക്കിയ നമ്മളും ഇത് അന്വേഷിച്ച് ഇവിടെ എത്തും. മൊട്ടത്തൂറിപ്പഴം, അങ്ങനെയാണ് ഞാൻ ഈ ഫ്രൂട്ടിനെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
നാട്ടിലെ പണ്ട് കാലത്ത് പറയുന്ന പേരാണ് മുട്ടിത്തൂരി പഴം. പല പേരുണ്ട്. മൂട്ടി പുളിയുന്നുണ്ട്, മൂട്ടി കയ്പിനുണ്ട്, കുറുക്കന്തൂറിന്നുണ്ട്. ഓരോ സ്ഥലത്ത് ഓരോ പേര് അറിയപ്പെടുന്നത്. ഇതിന് മൂട്ടിപ്പഴം എന്നാണ് ഏറ്റവും നല്ലത് പറയാനായിട്ട്.
ഇതെന്തായാലും കഴിച്ചു നോക്കാം, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. എന്താ ശരിക്കും ഇതിന്റെ ഒരു ടേസ്റ്റ്?
പുളിയോട് ചേർന്ന മധുരം.
ഇത് ശരിക്കും തൊണ്ട് ഉൾപ്പെടെ കഴിക്കാന്നുള്ള ഞാൻ ഇവിടെ
തൊണ്ടുൾപ്പെടെ കഴിക്കാൻ പറ്റും. തൊണ്ടിനാണ് കൂടുതൽ ആന്റി ഓക്സിഡന്റ് കൂടുതലുള്ളത്.
കൂടുതലുള്ള.
നമ്മൾ റിസർച്ച് ചെയ്തായിരുന്നു ഈ പഴം.
അതല്ലേ?
റിസർച്ച് ചെയ്തതിന്റെ അകത്ത് വെച്ച് ആപ്പിളിനേക്കാളും മാങ്ങേനേക്കാളും നെല്ലിക്കേനേക്കാളും വിറ്റാമിൻ സിയും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കൂടിയത് മൂട്ടിപ്പഴം ഇപ്പോൾ ഇതിനാണ്.
ഇതിനാണ്.
ടെസ്റ്റ് ചെയ്തത് നമ്മളല്ല, ഫോറസ്റ്റിലാണ് ടെസ്റ്റ് ചെയ്തേക്കുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ട വാല്യൂ ഇത്രയും കാലം കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഇതിന്റെ വാല്യൂ അറിയണത്.
മുട്ടിപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത് കേരളത്തിലെ വനങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന ഒരു പഴവർഗ്ഗമാണിത്. ഇപ്പോൾ ഈ പറമ്പിൽ എല്ലാ മരങ്ങളിലെയും ഷെയ്ഡിലാണ് കൂടുതൽ മരം നിൽക്കുന്നത്. റബ്ബറിന് തെങ്ങ് ഏതിൻ്റെ ഇടവേളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഡോക്യുമെന്ററി ഫോറസ്റ്റിന്റെ ചെയ്തിട്ടുണ്ട്, the colours of Bakoria എന്നുള്ള വീഡിയോ. സ്റ്റെങ്കറ്റ്സിലുണ്ടായിരുന്ന മെയിൻ മരമാണ് മൂട്ടിപ്പഴം. പിന്നെ ഇത് അന്യം നിന്ന് പോകുന്ന ഒരു ഫ്രൂട്ടാണ്. IUCN എന്ന് പറഞ്ഞ ഇതുണ്ട്, International Union of Conservation of Nature എന്ന് പറഞ്ഞ സംഘടനയിൽ ഇത് ത്രെറ്റനിങ് ഫ്രൂട്ട് എന്നറിയപ്പെടുന്നതാണ് മൂട്ടിപ്പഴം. നമ്മളിതിനെ സംരക്ഷിക്കുകയാണ് മെയിനായിട്ട്. തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ കൂടുതൽ കെയറിങ് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യം. പുളിയോട് ചേർന്ന മധുരം. തൊണ്ടിന് നല്ല പുളിയാണ്.
നിങ്ങൾ ആദ്യം പോലെ തൊണ്ട് കഴിക്കണ്ടായത്?
തൊണ്ട് കഴിക്കാറില്ലായിരുന്നു നമ്മൾ.
ഉണ്ടായില്ല.
ഇല്ലായിരുന്നു. നമ്മൾ കൂടുതലും പഴമാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
അതല്ലേ? ഞാനും ഓർത്ത് ശരിക്കും ഇത് തൊണ്ട് കഴിക്കാൻ പറ്റില്ല എന്നുള്ള.
അതെ, പിന്നെ റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തൊണ്ടിനാണ് കൂടുതൽ ആന്റി ഓക്സിഡന്റ് കൂടുതലുള്ള കാര്യങ്ങൾ.
ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഈ അടുത്താണ് നിങ്ങളും തൊണ്ട് കഴിച്ചു തുടങ്ങിയത്.
പിന്നെ അതേ പിന്നെ ഞങ്ങളെ അതെ, പിന്നെ ഞങ്ങൾ പ്രൊഡക്റ്റ് ആക്കുകയും ചെയ്തു തൊണ്ട് ഇത് വെച്ചുകൊണ്ട്.
ഇതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട് ശരിക്കും നമ്മുടെ അടുത്ത്?
നമ്മളിപ്പോ അച്ചാറുണ്ടാക്കി. അച്ചാർ മാർക്കറ്റിൽ ഇപ്പൊ അവൈലബിൾ ആണ്.
അതെ.
പിന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കിയത് വെച്ച്, പിന്നെ സ്പ്രേ ഡ്രയർ വെച്ച് ഇതിന്റെ പൗഡർ ആക്കി എടുത്തു.
പൗഡർ ആക്കി അപ്പൊ ഇതിന്റെ മുകളിലൊരു വലിയ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പൗഡർ ആക്കി എടുത്തിട്ടുണ്ട്. അതെ, ഇപ്പൊ പുതിയ പുതിയ പ്രൊഡക്റ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും.
ശരിക്കും ഇതിന്റെ പുറകെ അച്ഛനാണോ അതോ നീയാണോ?
പപ്പയുണ്ട് മെയിനായിട്ട്, പപ്പയാണ് കാരണം.
അപ്പൊ ഡിഗ്രി കഴിഞ്ഞ് ശരിക്കും പറഞ്ഞ പപ്പയുടെ കൂടെയാണ് ഇപ്പൊ.
പപ്പയാണ്. അതെ.
ഇതിന്റെ പുറകെയാണ്, ഇതിന്റെ ഡെവലപ്മെന്റ് ഒക്കെയാണ്.
ഇതിന്റെ പുറകെ ഇപ്പൊ അതെ.
ഇല്ലേ? ഇപ്പോഴാണ് ഇതിന്റെ വാല്യൂ അറിയണത്.
അതെ.
ഇന്ത്യ തന്നെ ശരിക്കും നിങ്ങളാണ് കൃഷി ചെയ്യണമെന്നാണ് അല്ലേ?
അതെ, നമ്മളാണ് കൃഷി ചെയ്യുന്നത്.
ഇതിന്റെ തൈയും കാര്യങ്ങളൊക്കെ ഇവിടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്. നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് മൂട്ടിപ്പഴത്തിന്റെ ഗവൺമെന്റ് അംഗീകൃത നഴ്സറി നമ്മുടെയാ.
അതല്ലേ?
നമ്മുടെ കയ്യിലാണെങ്കിൽ ആവശ്യം സ്റ്റോക്കും ഉണ്ട്, തൈ കാര്യങ്ങൾ.
സ്റ്റോക്കും ഉണ്ട്. ഓക്കെ. നമ്മള് ശരിക്കും ലൊക്കേഷൻ വരുന്ന എവിടെ ശരിക്കും?
Vannappuram, ഇടുക്കി ജില്ലയിലെ Vannappuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളതിന്റെ സീസൺ തീരുന്ന സമയത്താണ് എത്തിയിരിക്കുന്നത് അല്ലേ? ഇനി ശരിക്കും ഇതൊരു സീസൺ ആവണ സമയം ഏതാ?
അതെ. ഇനിയിപ്പോ ജൂൺ ആവണം.
ജൂൺ ആവണം.
അടുത്ത കൊല്ലം.
ജൂൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല റെഡ് കളറോട് കൂടി കുറെ മുട്ടിപ്പഴങ്ങൾ കാണാൻ പറ്റൂലേ?
അതെ, അത് മാത്രമല്ല വേറെ നമുക്ക് റംബൂട്ടാനുണ്ട്, മാംഗോഷിനുണ്ട്, എല്ലാം ഉണ്ട്, ഫ്രൂട്ട് ഉണ്ട് നമുക്ക് ആ സമയത്ത്.
എല്ലാം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഫാം വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ തൈകളും കാര്യങ്ങളും മേടിക്കാനും അതുപോലെ തന്നെ ഇവരുടെ അച്ചാറ് പൗഡറുകളൊക്കെ ഓരോന്നും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചാർ നിലവിൽ ലൈനിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം ഇതിന് ചുറ്റും ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട് അല്ലേ?
അതെ.
ആനപ്പാറ, കോട്ടപ്പാറ, ശരി, കോട്ടപ്പാറ,
കോട്ടപ്പാറ, കോട്ടപ്പാറയുണ്ട്, ആനയാടിക്കുത്ത്, തൊമ്മൻകുത്ത്, കാറ്റാടിക്കടവ്.
തൊമ്മൻകുത്ത്, കാറ്റാടിക്കടവ്. അപ്പൊ എന്തായാലും മലയാളികൾ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. നിങ്ങൾക്ക് തൈകൾ മേടിക്കാം. എന്തായാലും സീസൺ ഔട്ടായി എങ്കിൽ പോലും തൈകൾ നിലവിലുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഈ സ്ഥലങ്ങൾ കാണാനും പറ്റാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.